Hi hello, welcome back to my channel. എല്ലാവർക്കും എന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എന്റെ കൂടെ ഉണ്ണിക്കണ്ണനുണ്ട്. എന്താ പറയുക, സ്കൂൾ അവധിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഉണ്ണിക്കണ്ണനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വെഡ്ഡിങ് ഡ്രസ്സ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് ഉദ്ദേശിച്ചു. അപ്പോൾ ഞങ്ങളുടെ വെഡിങ് ഡ്രസ്സ് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ പെട്ടിയിലാണ് ഞാൻ ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചേക്കുന്നത്. വെഡിങ് ഡ്രസ്സ് മാത്രമല്ല, വേറെ കുറച്ച് ഐറ്റംസ് കൂടെ ഉണ്ട് ഇതിനകത്ത്. ഈ പെട്ടിക്കൊരു കഥ പറയാനുണ്ട്. ഇതാണ് എന്റെ കല്യാണ സാരി കൊണ്ടുവന്ന പെട്ടി. അപ്പോൾ നമുക്ക് പെട്ടി തുറക്കാം. അപ്പോൾ ആദ്യം തന്നെ എന്റെ എൻഗേജ്മെൻറ്റിന്റെ ഡ്രസ്സാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതാണ് എന്റെ എൻഗേജ്മെൻറ്റിന്റെ ഡ്രസ്സ്. ഇപ്പം ക്യാമറയ്ക്കകത്ത് വേറെ കളറാണ്, നല്ല മെറൂൺ കളറാട്ടോ. ക്യാമറയ്ക്കകത്ത് വേറെ കളറാണ്. ഇത് ബ്ലൗസ് ഗോൾഡൻ കളറാണ്. ബ്ലൗസ് ഇപ്പോൾ എനിക്ക് മാച്ചല്ല, ഞാനിപ്പോൾ വണ്ണം വെച്ചല്ലോ, മാച്ചല്ലാത്തതുകൊണ്ട് മാറ്റി വെച്ചേക്കുക. ഇപ്പം ഇതാണ് അതിന്റെ പാവാട. ധാവണി പോലെ ഉടുക്കുന്ന സംഭവമായിരുന്നു കേട്ടോ. ഇതാണ് പാവാട.
ഇതിട്ടിട്ടുള്ള ഫോട്ടോ കൂടി ഞാൻ സൈഡിൽ പറ്റുമെങ്കിൽ കാണിക്കാം കേട്ടോ.
അപ്പോൾ ഇതാണ് എന്റെ എൻഗേജ്മെൻറ്റ് ഡ്രസ്സ്. ഹസ്ബൻഡിന്റെ ഉണ്ട് കേട്ടോ മെറൂൺ കളർ ഷർട്ട്, അത് വേറെ വെച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ കാണിക്കുന്നില്ല.
ഈ ഡ്രസ്സ് തന്നെയാണ് ഞാൻ പിന്നെ വെഡ്ഡിങ്ങിന്റെ ഔട്ട്ഡോർ ഷൂട്ടിനും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോട്ടോയാണ് കേട്ടോ ഇത്.
ഇനി ദേ ഇത് ചുരുട്ടിക്കുട്ടിയൊക്കെ വെച്ചേക്കുക. ദേ ഇതാണ് എന്റെ കല്യാണത്തിന് തലേന്നത്തെ റിസപ്ഷന്റെ ഡ്രസ്സ്, സാരി. ഇതിനും ഒരു ഗോൾഡൻ ടച്ചായിരുന്നു കേട്ടോ ബ്ലൗസ്. ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഈ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ ഇടാം, ഉണ്ടോയെന്നറിയത്തില്ല, ഇടാം. ഇത് കണ്ടോ, ഒരു പിങ്ക് റോസ് കളറ്. അതെ, ഇതാണിത്. അപ്പം അതുകൂടെ കൈയോടെ മടക്കി വെക്കാം. വെയിലത്തൊക്കെ ഒന്ന് ഇടണം. ഇനി എന്റെ കല്യാണ സാരി, അതായത് കല്യാണത്തിന് ഞാൻ ഉടുത്തിറങ്ങിയ സാരി, അത് ഇതാണ് കേട്ടോ. ചില്ലി റെഡാണ്. കണ്ടില്ലേ?
അപ്പം ഇതാണ് എന്റെ കല്യാണത്തിന് ഉടുത്തിറങ്ങിയ സാരി. ബ്ലൗസ് ഞാൻ കാണിക്കുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ബ്ലൗസൊന്നും എത്തത്തില്ല, അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, പക്ഷെ കാണിക്കുന്നില്ല. പിന്നെ ഞാൻ അതിന് വേണ്ടി പിന്നീടൊരെണ്ണം തയ്ച്ച ബ്ലൗസാണ് ഇത് കേട്ടോ. വേറെ പക്ഷെ ഇട്ടിട്ടില്ല ഇതുവരെ, തയ്ച്ച് വെച്ചതേ ഉള്ളൂ, ഇട്ടിട്ടില്ല. പിന്നെ ഞാൻ തയ്പ്പിച്ചതാണിത്. അന്ന് പിന്നെ വലിയ ഫാഷനൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അത്ര ഇതൊന്നുമില്ല. എന്റെ പാവാടയും എല്ലാം അതേപോലെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് വാടാമല്ലി കളർ എന്നൊക്കെ പറയത്തില്ലേ, അതാണ്. ഇതാണ് എന്റെ മന്ത്രകോടി. ഇത് നമ്മൾ മരണം വരെ സൂക്ഷിച്ചു വെക്കണമെന്നൊക്കെയാണ് പറയുന്നത്, അതുകൊണ്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് മടക്കി. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഫോട്ടോ ഇടാം. ഇതിന്റെയും ബ്ലൗസ് കാണിക്കാം. ഇതായിരുന്നു കേട്ടോ ബ്ലൗസ്. അന്ന് പിന്നെ മറ്റേ ഒരുപാട് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നല്ലോ, അപ്പോൾ വലിയ വർക്കൊന്നുമില്ല, സാധാ ബ്ലൗസ്, സാധാ അരക്കൈ ബ്ലൗസ് അതാണ്.
പിന്നെ ഞാൻ ഈ സാരി ഒരു വട്ടം ഉടുത്തിട്ടുണ്ട്. അത് നമ്മുടെ 7-ാം മാസത്തെ ചടങ്ങിന്, അപ്പോൾ മാത്രമാണ് പിന്നെ ഉടുത്തിട്ടുള്ളത് കേട്ടോ.
പിന്നെ അടുത്തത് ഇതാണ് എന്റെ ഒരു സെറ്റ് മുണ്ട് ഉടുക്കില്ലേ, നമ്മൾ രണ്ടാമത് ഉടുക്കുന്ന സെറ്റ് മുണ്ട്, അതാണിത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സെറ്റ് മുണ്ട് കേട്ടോ. പച്ച ബ്ലൗസും ഇത്. ഇതിന്റെയും ബ്ലൗസ് എനിക്ക് പരുവല്ല, പക്ഷെ ഞാൻ വേറൊരു ബ്ലൗസ് തയ്പ്പിച്ചിട്ടുണ്ട്, അതിന്റെ കൂടെ ഞാൻ ഉടുക്കുകയും ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതിപ്പം ഞാൻ തയ്പ്പിച്ച ബ്ലൗസാണ് കേട്ടോ. അതിന് ഉണ്ടോ? ഇനി ഇതിന്റെ യഥാർത്ഥ ബ്ലൗസ് കാണിക്കാം. ഇതാണ് ഇതിന്റെ യഥാർത്ഥ ബ്ലൗസ്. അല്ലെ മറ്റേ കുഞ്ചലമൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് പരുവല്ല കേട്ടോ, എന്ത് ചെയ്യാനാ, ഇത് സൂക്ഷിച്ച് വെച്ചേക്കാണ്. ഇനി ഇത്രയാണ് എന്റെ കല്യാണ സാരി. ഇനി എന്റെ റിസപ്ഷന്റെ സാരി, അതായത് കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഉള്ള സാരി, അതൊന്ന് കാണിക്കാം.
ഈ വീഡിയോയുടെ ഇടയ്ക്ക് ഇടയ്ക്കിടെ കുറച്ച് അപശബ്ദങ്ങളൊക്കെ കേൾക്കും, അതിവിടെ ആളുണ്ടായിട്ടാണ് കേട്ടോ. ഉണ്ണിക്കണ്ണന്റെ സൗണ്ടും ഫാനിന്റെ സൗണ്ടൊക്കെയാണ് കേൾക്കുന്നത് ഇടയ്ക്കിടയ്ക്ക്.
അടുത്തത് ഞാൻ പറഞ്ഞ പോലെ റിസപ്ഷന്റെ ഡ്രസ്സ്. ഇത് സാരിയാണ് കേട്ടോ. ഇതാ നല്ല അടിപൊളി ബ്ലൂ കളറുള്ള സാരി, ഗോൾഡൻ ബ്ലൗസ് തന്നെയാണ്. ബ്ലൗസ് ഞാൻ കാണിക്കാം.
പരുവം അല്ലെങ്കിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അത് കാണിക്കാം. ആയിരുന്നു അതിന്റെ ബ്ലൗസ്. അപ്പോൾ ഇത്രയാണ് എന്റെ കല്യാണത്തിന്റെ ഡ്രസ്സ്. പിന്നെ ദേ ഇതായിരുന്നു എൻഗേജ്മെൻറ്റിന്റെ ധാവണിയുടെ ബ്ലൗസ്. ഇതെല്ലാം കൂടെ ബ്ലൗസ് എല്ലാം കൂടെ ഞാൻ ഒരുമിച്ച് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എൻഗേജ്മെൻറ്റിന്റെ ധാവണിയുടെ ബ്ലൗസ്. പിന്നെ ദേ ഇത് എന്റെ കല്യാണ തലേന്നത്തെ സാരിയുടെ ബ്ലൗസ്. എല്ലാം ഏകദേശം ഒരു ചന്ദന കളറ് അങ്ങനെ കളറാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ കല്യാണ സാരി, കല്യാണ ഡ്രസ്സൊക്കെ. പിന്നൊരു കാണിക്കാൻ ഉള്ളൊരു ഡ്രസ്സ് ഉണ്ട്. ദാ ഈ സെറ്റും മുണ്ടും. ഇത് നല്ല പ്രത്യേകതയുള്ള സെറ്റും മുണ്ടാണ്. കാരണം ഇവന്റെ 28-ന്റെ ഡ്രസ്സാണ് കേട്ടോ, നൂലുകെട്ടിന്റെ ഡ്രസ്സാണിത്. ഇതേ കളറിലുള്ള ബ്ലൗസ് എനിക്ക് ഹസ്ബൻഡ് ഇതേ കളറിലെ ഷർട്ടും ഉണ്ട്.
എന്റെയാണോ? എന്റെയാണോ? അമ്മ, അമ്മ, എന്റെയാണോ?
അപ്പം ഇത്രയേ ഉള്ളൂ എന്റെ വെഡ്ഡിങ് ഡ്രസ്സിന്റെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ പറ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.